നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സൈനിക നേട്ടം ഇനിയും പറയും, നോട്ടീസിനെ തള്ളിക്കളഞ്ഞ മോദി മുന്നോട്ട്. രാജ്യത്തെ സൈനികരുടെ നേട്ടം തെരഞ്ഞെടുപ്പിൽ പറയുന്നതിന് ഒരു തെറ്റുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദി. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും സൈനികരുടെ നേട്ടം ഉയർത്തിക്കാട്ടുകയും ചെയ്യും. സൈനികരെ കുറിച്ച് തെരഞ്ഞെടുപ്പ് വേദിയിൽ പ്രസംഗിച്ചതിന് കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ചതിനെ തള്ളിക്കളയുന്ന വിധത്തിൽ നരേന്ദ്രമോദി തുറന്നടിച്ചത് ദൂരദർശനിലായിരുന്നു. ദൂരദർശൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. കർഷക ആത്മഹത്യകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചരണ വിഷയമാക്കാമെങ്കിൽ സൈന്യത്തിന്റെ വിജയവും അവരുടെ ത്യാഗത്തെയും ഉയർത്തിക്കാട്ടുന്നതിൽ തെറ്റൊന്നുമില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഭീകരാക്രമണത്തിലൂടെ ആയിരക്കണക്കിന് സൈനികരാണ് രക്തസാക്ഷികളായത്. കർഷകർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പ്രശ്നമാണെങ്കിൽ രാജ്യത്തിനു വേണ്ടി സൈനികർ മരണം വരിക്കുന്നത് ഒരു പ്രശ്നമാകാതിരിക്കുന്നത് എങ്ങനെയാണെന്നും മോദി ചോദിക്കുന്നു. സൈന്യത്തെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ഭീകരക്കെതിരായ പോരാട്ടത്തിലാണ് നമ്മൾ. ഇതൊന്നും പൊതുജനങ്ങളോട് പങ്കുവയ്ക്കരുതെന്ന് പറയുന്നതിൽ എന്താണ് യുക്തിയെന്നും മോദി അഭിമുഖത്തിൽ ചോദിക്കുന്നു. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചതിനെയും ബാലക്കോട്ടിലെ വ്യോമാക്രമണവും രാഷ്ട്രീയമായി ഉപയോഗിക്കരുതെന്നാരോപിച്ച പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിന് ദേശീയതയില്ലാതെ മുന്നോട്ടു പോകാനാകില്ലെന്നാണ് മോദി ഇതിന് മറുപടിയായി പറയുന്നത്. ദേശീയത എന്നത് സ്വകാര്യമായ ഒരു കാര്യമല്ല, ഒരു രാജ്യത്തെ ജനങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തുന്ന വികാരമാണത്. അതില്ലാതെ എങ്ങനെ മുന്നോട്ടു പോകും? ദേശീയതയെപ്പറ്റി പ്രസംഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നും മോദി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കുറിക്കുകൊള്ളുന്ന രീതിയിൽ തന്നെ മറുപടി നൽകി. ദേശീയതയില്ലാതെ ഏതെങ്കിലും രാജ്യത്തിന് മുന്നോട്ടു പോകാനാകുമോ? ഒളിമ്പിക്സിൽ മെഡൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള സാധ്യത ഒരു കായിക താരത്തിൽ വർദ്ധിപ്പിക്കുന്നത് ദേശീയതയാണെന്നും മോദി പറയുന്നു. ഒരു വിഭാഗം അമിത മതേതരവാദികളാണ് സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിൽ നെഹ്റുവിന്റെ കാലത്ത് ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ എഴുപത് വർഷമായി ഒരേ രേഖയിൽ പോകാൻ നമ്മൾ നിർബന്ധിതരായി. അതിന് യാതൊരു ഫലവും ഉണ്ടായില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെയും മുപ്പത്തിയഞ്ച് എയുടെയും കാര്യത്തിൽ ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്താൻ രാജ്യത്തിന് അകത്ത് പ്രവർത്തിക്കുന്ന വർഗീയ ശക്തികളുണ്ടെന്നും പി ഡി പിയും നാഷണൽ കോൺഫറൻസുമാണ് ഇവരെന്നും മോദി പറയുന്നു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ അവർ ആഹ്വാനം ചെയ്തിട്ടും ജമ്മു കാശ്മീർ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗ് ഉണ്ടായിരുന്നുവെന്നും മോദി ചൂണ്ടിക്കാട്ടി. ഏതായാലും തെരഞ്ഞെടുപ്പിൽ കമ്മീഷന്റെ നോട്ടീസ് കൊണ്ട് തന്റെ വാ അടയ്ക്കാനാകില്ല എന്നും സൈനിക നേട്ടവും ദേശീയതയും പ്രസംഗിക്കുക തന്നെ ചെയ്യുമെന്നും ശക്തമായ നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി. News desk Karma news.